ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്ക് കീഴിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മനഃപൂർവമായ കലാപങ്ങൾ സൃഷ്ടിക്കാൻ ഇസ്ലാമിസ്റ്റുകൾക്ക് പുറമെ ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി വിഭാഗവും. അച്ചടക്കവും ഉയർന്ന അക്കാദമിക് നിലവാരവും പാഠ്യ പാഠ്യേതര മേഖലകളിൽ കാര്യക്ഷമതയും പുലർത്തുന്നതാണ് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകൾക്ക് കീഴിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒട്ടുമിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. നമ്മുടെ രാഷ്ട്രീയ, സാംസ്കാരിക, ഔദ്യോഗിക തലങ്ങളിൽ നെടുനായകത്വം വഹിക്കുന്ന പ്രമുഖരിൽ ഭൂരിഭാഗവും ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയവരാണ്. ഒരു വിവാദങ്ങൾക്കും വഴിയൊരുക്കാതെ അടുത്ത കാലം വരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മനഃപൂർവമായി കലാപത്തിനും മതവിദ്വേഷത്തിനും കളമൊരുക്കിക്കൊണ്ട് ചില ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയത് കഴിഞ്ഞ ചില വർഷങ്ങൾ മുതലാണ്. ഇസ്ലാമിസ്റ്റുകൾ നടത്തിവരുന്ന ഇത്തരം നീക്കങ്ങൾക്ക് ഒടുവിലത്തെ ഉദാഹരണമായി പറയാവുന്നത് thalassery സെൻറ്റ് ജോസഫ് സ്കൂളിൽ ഈ കഴിഞ്ഞ ദിവസം നടന്നതാണ്. സ്കൂൾ അധികൃതരുടെ അനുവാദമില്ലാതെ ഇസ്ലാമിക ആചാരപ്രകാരം സ്കൂളിൽ സ്കൂൾ പ്രവൃത്തി സമയത്ത് നിസ്കാരം നടത്തിയ വിദ്യാർത്ഥിയെ വിളിച്ച് ഇക്കാര്യം ചോദിച്ചതിൽ അവർ കുപിതരായി. മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ പ്രവർത്തകർ എന്നവകാശപ്പെടുന്ന ഒരുപറ്റം ആളുകൾ thalassery സെൻറ്റ് ജോസഫ് സ്കൂളിലെ ഹെഡ്മാസ്റ്ററെ ഭീഷണിപ്പെടുത്തുകയും ഓഫീസിനുള്ളിൽ കയറി മുദ്രാവാക്യം വിളിച്ച് ശക്തമായ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുകയുമായിരുന്നു. കേരളത്തിൽ സർക്കാരിനുള്ളതിനേക്കാൾ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിവിധ മതങ്ങളുടെയും മതസംഘടനകളുടെയും നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നതാണ്. അവിടെയൊക്കെ അതാത് മാനേജ്മെൻറ്റുകൾ നിഷ്കർഷിക്കുന്ന റൂൾസുകളും റെഗുലേഷൻസുമുണ്ട്. അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾ ആ നിയമങ്ങൾ പാലിച്ചേ മതിയാകത്തുള്ളൂ. ഇസ്ലാം മതസംഘടനകളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളും അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അത്തരം സ്ഥാപനങ്ങളിൽ വന്ന് ചില കുട്ടികൾ തങ്ങളുടെ മതാചാരങ്ങൾ അവർ പഠിക്കുന്ന സ്കൂളിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാൽ അത് അനുവദിച്ച് നൽകാൻ കഴിയുമോ? അങ്ങനെ ഒരു കൂട്ടർക്ക് മാത്രം പ്രത്യേക അനുവാദം നൽകിയാൽ നാളെ മറ്റുള്ളവരും തങ്ങളുടെ മതാചാരപ്രകാരമുള്ള ആരാധനയ്ക്ക് സ്കൂളിൽ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെടും. അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടാൽ കനത്ത തുക മുതൽ മുടക്കിയും കൂടുതൽ മെച്ചപ്പെട്ടതും അത്യാധുനികവുമായ വിദ്യാഭ്യാസം ഒരുക്കിയും പ്രൊഫഷണൽ അധ്യാപകരെ അണിനിരത്തിയും നടത്തുന്ന ഇത്തരം സ്ഥാപനങ്ങൾ മാനേജ്മെൻറ്റുകൾക്ക് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുമോ? ഈ സ്ഥാപനങ്ങളിൽ വിജ്ഞാനം തേടിയെത്തുന്ന സകല കുട്ടികൾക്കും പാഠഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള അറിവുകൾക്ക് പുറമെ വ്യക്തമായ ദിശാബോധവും മികച്ച വ്യക്തിത്വവും നൽകാൻ ശ്രമിക്കുന്നവരാണ് ക്രിസ്തീയ സ്ഥാപനങ്ങൾ നടത്തുന്നത്. അതിൻ്റെ വ്യക്തമായ തെളിവാണ് ജാതി മത ഭേദമന്യേ ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് മക്കളെ ചേർക്കുവാൻ മാതാപിതാക്കൾ ഉത്സാഹിക്കുന്നത്. അത് കണ്ട് ഹാലിളകിയിട്ടാണ് ചില മതതീവ്ര സംഘടനകൾ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഇത്തരം നീക്കങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്ന മതപരമായ സഹിഷ്ണുത തകർക്കാനേ ഉപകരിക്കത്തുള്ളൂ. കലാപങ്ങളുണ്ടാക്കി ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികളെ അവർ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് ക്യാൻവാസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികളുമായി ചിലർ രംഗത്ത് വരുന്നത് എന്ന ആരോപണം ഇപ്പോൾ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. കാരണം ഇത്തരം ശ്രമങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് കൊല്ലത്തും കോതമംഗലത്തും വയനാട്ടിലുമൊക്കെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വളരെ ആസൂത്രണത്തോടെ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും thalassery സെൻറ്റ് ജോസഫ് സ്കൂളിലെ സംഭവം കൂടുതൽ ഗൗരവമുള്ള ഒരു വിഷയമായി മാറുന്നത് ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ ആസൂത്രണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് അറിയുമ്പോഴാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന സംഭവത്തെക്കുറിച്ച് രണ്ട് ദിവസത്തേക്ക് നിശബ്ദരായിരുന്നവർ വെള്ളിയാഴ്ച പെട്ടെന്ന് വന്ന് സ്കൂൾ അധികൃതർ തടഞ്ഞത് വെള്ളിയാഴ്ച നമസ്കാരമാണെന്നുള്ള മട്ടിൽ അവതരിപ്പിക്കുകയും അതിന് വലിയ പ്രചാരം നൽകുകയും ചെയ്യില്ലായിരുന്നു. ഈ അടുത്ത കാലം വരെയൊന്നും കേരളത്തിൽ ഇല്ലാതിരുന്ന ഇത്തരം പ്രവണതകൾ ഇപ്പോൾ ഉയർന്നു വരുന്നതിൻ്റെ കാരണം കേരളത്തിൽ മതപരമായ വേർതിരിവുണ്ടാക്കി അതിൽ നിന്ന് മുതലെടുക്കാൻ മനഃപൂർവമായി ചിലർ നടത്തുന്ന കുൽസിത നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ്. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തേണ്ട ഇത്തരക്കാരുടെ ഈ അധിനിവേശ ശ്രമങ്ങൾക്ക് മൗന അനുവാദം നൽകാനാണ് ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ശ്രമം എന്നതാണ് ഏറെ ആശങ്കയുണർത്തുന്നത്.
പൊതുവെ ഇത്തരം നീക്കങ്ങളുമായി രംഗത്ത് വരിക ഇസ്ലാം തീവ്ര സംഘടനകളാണെങ്കിൽ thalasseryയിൽ അത് മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി വിഭാഗമാണ് എന്നത് സംഭവത്തിൻ്റെ ഗൗരവം ഏറെ വർദ്ധിപ്പിക്കുന്നു. popular front നിരോധിച്ചപ്പോൾ ആ സംഘടനയിൽ പ്രവർത്തിച്ചിരുന്നവരെ muslim league തങ്ങളുടെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ കാര്യം ആ നാളുകളിൽ ഏറെ ചർച്ചാ വിഷയമായതുമാണ്. ഇതാ ഇപ്പോൾ thalassery സംഭവത്തിൽ അവരുടെ വിദ്യാർത്ഥി സംഘടനയെടുത്ത മുസ്ലിം തീവ്രവാദ നിലപാട് കാണുമ്പോൾ ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ തന്നെ നിലപാടാണല്ലോ എന്ന് പലരും സംശയിച്ചു പോവുകയാണ്. അതിനാൽ ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് പരസ്യമായി പറയാനും സെൻറ്റ് ജോസഫ് സ്കൂളിൽ അവരുടെ വിദ്യാർത്ഥി വിഭാഗം കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിനെ തള്ളിപ്പറയാനും മതേതര പാർട്ടി എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.